പ്രിയ നടൻ കോട്ടയം സോമരാജ് അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു. അസുഖബാധിതനായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കാഥികൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലും സോമരാജ് തിളങ്ങി. അഞ്ചര കല്യാണം, കണ്ണകി, കിങ് ലയർ, ചാക്കോ രണ്ടാമൻ, ഫാൻറ്റം എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി ചാനൽ പരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടു. അറുപത്തി രണ്ടാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.